കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു, ഇദാ ഗതസല മിനൽ ജനാബത്തി യബ്ദഉ ഫയഗ്സിലു യദൈഹി, അദ്ദേഹത്തിന് ജനാബത്തുണ്ടായാൽ, വലിയ അശുദ്ധി ഉണ്ടായാൽ തൻ്റെ കൈകൾ ആദ്യം നന്നായി കഴുകുകയും സുമ്മ യുഫരിഖു ബിയമീനിഹി അലാ ഷിമാലിഹി ഫയഗ്സിലു ഫർജഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലത്തെ കൈകൊണ്ട് ഇടത്തെ കൈയിലേക്ക് വെള്ളമൊഴിച്ചിട്ട് പ്രവാചകൻ്റെ ഗുഹ്യഭാഗം നന്നായി വൃത്തിയാക്കും, കഴുകും. സുമ്മ യതവദ്ദഉ വുദൂഅഹു ലിസ്സലാ, പിന്നീട് നമസ്കാരത്തിന് വുദു എടുക്കുന്നത് പോലെ വുദു എടുക്കും. സുമ്മ യഅഖുദുൽ മാഅ ഫയുദ്ഖിലു അസാബിഅഹു ഫിൽ ഉസൂൽ ഫി ഫി ഉസൂലി ശഅരി ഹത്താ ഇദാ റഅ അൻ ഖദ് ഇസ്തബ്റ ഹഫന അലാ റഅസിഹി സലാസ ഹഫനാത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് തല കഴുകുകയാണ് ചെയ്യുക. അതിൻ്റെ രൂപമാണ് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരലുകൾ പ്രവാചകൻ്റെ തലയിലെ രോമങ്ങൾക്കിടയിലൂടെ പ്രവേശിച്ച് നന്നായി രണ്ട് മൂന്ന് തവണകളിലായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തല വൃത്തിയായി കഴുകുമായിരുന്നു. മുടികൾ മുടി നാരിൻ്റെ ഇടയിലൂടെ കൈകൾ കോർത്തു പിടിച്ച് വൃത്തിയായി തല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴുകും. സുമ്മ അഫാദ അല സായിരി ജസദിഹി, തല കഴുകിയതിനു ശേഷം പ്രവാചകൻ ശരീരത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങൾ മുഴുവനായും, മറ്റുള്ള ഹദീസുകളിൽ നമുക്ക് കാണാം വലത്തേ ഭാഗം ആദ്യം ഇടത്തേ ഭാഗം പിന്നീടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴുകിയിരുന്നു എന്നുള്ളത്. സുമ്മ ഗസല റിജ്ലൈഹി, പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ രണ്ട് കാലുകളും കഴുകുമായിരുന്നു. ഇത് വലിയ അശുദ്ധി ബാധിച്ച സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിച്ച കുളിയുടെ രൂപം തന്നെയാണ്. ഈ രൂപത്തിൽ തന്നെയാണ് നമ്മൾ ഇഹ്റാമിന് വേണ്ടി കുളിക്കേണ്ടതും അതുപോലെ തന്നെ നമ്മൾ പിന്നെ മരിച്ചാൽ ഒരു മയ്യത്തിനെ കുളിപ്പിക്കേണ്ട രൂപം ഒക്കെ ഇത് തന്നെയാണ്.